ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
കോട്ടക്കൽ നഗരസഭയിലെ വീടുകളിൽ നിന്ന് ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമാകുന്നു.
മാലിന്യമുക്തം നവകേരളം, സ്വച്ഛതാ ഹി സേവ ട്വന്റി ട്വന്റി ഫൈവ് എന്നിവയുടെ ഭാഗമായാണ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയും സാനിറ്ററി മാലിന്യങ്ങൾ ശേഖരിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ ആക്രി എന്ന ഏജൻസിയും ചേർന്ന് മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും sanitary napkin, diaper, mask, gloves, urine ബാഗുകൾ, ഡ്രസ്സിംഗ്, കോട്ടൺസ്, കാലഹരണപ്പെട്ട മരുന്നുകൾ എന്നീ ബയോമെഡിക്കൽ മാലിന്യം ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമിടുന്നത്. Google Play Store, App Store എന്നിവയിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ആക്രി ആപ്പ് ഉപയോഗിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ഒമ്പത് എന്ന നമ്പറിലോ പൂജ്യം എട്ട് പൂജ്യം മൂന്ന് ഒന്ന് നാല് പൂജ്യം അഞ്ച് പൂജ്യം നാല് എട്ട് എന്ന നമ്പറിലോ വാട്സപ്പ് നമ്പറായ ഏഴ് അഞ്ച് ഒൻപത് ഒന്ന് ഒൻപത് ഒന്ന് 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 പൂജ്യം എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ ഏജൻസി വീടുകളിലെത്തി മാലിന്യം ശേഖരിക്കും. തുടർന്ന് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് നിലവിൽ ശുചിത്വ മിഷന്റെ അംഗീകാരമുള്ള ആക്രി ഏജൻസി മുഖാന്തിരം കെ ഐ എ എല്ലിന് കൈമാറുന്നതാണ് പദ്ധതി. കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയും പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയും ഫീസായി നൽകണം. മൂന്ന് രൂപ നിരക്കിൽ non chlorinated bag agency supply ചെയ്യും. ഈ ബാഗിലാണ് സാനിറ്ററി മാലിന്യങ്ങൾ ഏജൻസിക്ക് കൈമാറേണ്ടത്. ആഴ്ചയിൽ ഒരിക്കൽ ബുക്ക് ചെയ്യുന്ന മുറയ്ക്ക് ഏജൻസി നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഹനീഷ അറിയിച്ചു.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ വിവിധ വാർഡുകളിൽ വിവിധ വ്യക്തികൾക്ക് നേരിടുന്ന വലിയൊരു പ്രശ്നം ഈ സാനിറ്ററി പാഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ നാപ്കിനുകൾ ഏത് രീതിയിൽ സംസ്കരിക്കുമെന്നുള്ളതാണ്. പക്ഷേ അതിന് ഒരു പോംവഴിയായിട്ടാണ് ആക്രി എന്ന ഒരു സ്ഥാപനവുമായി മുനിസിപ്പാലിറ്റി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇനി മുതൽ ആക്രി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ നൽകുന്ന ഒരു വാട്സപ്പ് നമ്പറിൽ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഒരു ടോൾ ഫ്രീ നമ്പർ ഉപയോഗിച്ച് ജനങ്ങൾക്ക് അവരുമായി നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനും അതുവഴി അവരുടെ വീട്ടിൽ ഉണ്ടാവുന്ന സാനിറ്ററി മാലിന്യങ്ങൾ, ബയോമെഡിക്കൽ വേസ്റ്റുകൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാൻ ഈ ആക്രി എന്ന സ്ഥാപനം നമ്മുടെ കൂടെ ഉണ്ടാവും. ഏത് സമയം വിളിച്ചാലും അവർ അവർ നൽകുന്ന ഒരു ബാഗിൽ നമ്മളത് ശേഖരിച്ച് വെക്കുക മാത്രം ചെയ്താൽ മതി. ഓരോ സ്പോട്ടിലും അവർ വന്ന് കളക്ട് ചെയ്ത് ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതാണ്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഓരോ വാർഡിലും ഓരോ കൗൺസിലർമാർ വഴി നമ്മൾ നൽകുന്നതാണ്. അത് പ്രകാരം മാത്രം മൂവ് ചെയ്യുക. നമുക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം, ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, വാട്സപ്പ് നമ്പർ ഉണ്ട്, അതുപോലെ തന്നെ ആപ്പ് വഴി നമുക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.